നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് പടവലങ്ങ തോരനാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പടവലങ്ങ തോരൻ തയ്യാറാക്കാനായിട്ട് 200 ഗ്രാം പടവലങ്ങ ദേ ഇതുപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചട്ടിയിലേക്ക് ചേർക്കാം. ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, എരിവിനാവശ്യമായ പച്ചമുളക് ഞാനൊരു 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർക്കാം. അര കപ്പ് തേങ്ങ ചിരകിയത്, ഒരല്പം കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ചെറുതീയിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതായി ഇതുപോലെ 2-3 വട്ടം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ, കാരണം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല. വീണ്ടും അടച്ചു വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ അതാ പടവലങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പടവലങ്ങയ്ക്ക് നിറയെ വെള്ളം. അപ്പോൾ ഇതിങ്ങനെ ചൂടാവുമ്പോൾ വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങും. ഇനി അതിലേക്ക് ഒരല്പം കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കെടുത്ത് ഉപയോഗിക്കാം. ഒന്ന് തുറന്ന് നോക്കാം. അത് നമ്മുടെ സ്വാദിഷ്ടമായ പടവലങ്ങ തോരൻ തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ. എന്താ രുചി! ഇത് കഞ്ഞിക്കും ചോറിനൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു തോരനാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.